ചേട്ടനും ചേച്ചിയും കൂടിയാണ് ഇവിടെ പശു വിൽപ്പന നടത്തുന്നത്. അപ്പൊ ഇവരുടെ ഒരു ഫാമാണ്, രണ്ടുപേരും ഉണ്ട്. ഞാൻ രണ്ടുപേരുടെ നമ്പർ കൊടുത്തേക്കാം കേട്ടോ വീഡിയോയിൽ. വീഡിയോ കണ്ടിട്ട് വാങ്ങാൻ വരുന്നവർക്കെല്ലാം മാന്യമായിട്ടുള്ള വിലയിൽ അവരുടെ ട്രാൻസ്പോർട്ടും കാര്യങ്ങളും എല്ലാം ചെയ്തു കൊടുക്കൂല്ലോ അല്ലേ?
എല്ലാം ചെയ്തു കൊടുക്കും. പശുവിന് എന്താ അസുഖത്തിനുള്ള മരുന്നുകളും നമ്മുടെ പശുവിന് ഏതൊരു അസുഖവും ഇല്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്തു കൊടുക്കുള്ളൂ. ഞാനൊരു വെറ്റിനറി ഡോക്ടർ അല്ല, എന്നാലും നാടൻ മരുന്നുകളിൽ പശുവിനെ സേഫായിട്ട് ഈ തൈറാട്, അനാപ്ലസ് അങ്ങനത്തെ സൂക്കേടൊന്നും നമ്മുടെ പശുക്കൾക്ക് ഉണ്ടാവില്ല.
ഇല്ല, കുളമ്പ് രോഗം അങ്ങനെ ഒന്നും ഇല്ലല്ലോ.
കുളമ്പ് രോഗം അതിനൊക്കെ പച്ച മരുന്നുകൾ കൊടുക്കും.
ആ.
പിന്നെ പശു വാങ്ങിയത് കൊണ്ട് മാത്രം പോരാ.
ഉം.
പാലക്കാടൻ ഭാഷയിലെ ആന വാങ്ങാൻ പറ്റുന്നത് തോട്ടി വാങ്ങാൻ പറ്റിയില്ല എന്ന് പറയും.
ഉം. ഉം. തോട്ടി വാങ്ങിയില്ല. ഉം.
പശു വാങ്ങിക്കഴിഞ്ഞാൽ അത് ഡോക്ടറായിട്ട് ബന്ധപ്പെടുക.
ഉം.
ഇല്ലെങ്കിൽ നമ്മ പറയുന്ന മരുന്നുകളിനെ പരമാവധി നോക്കുക. പശു എന്ത് വില കൊടുത്ത് വാങ്ങിയാലും ഉടനടി ഇൻഷുറൻസ് ചെയ്തിരിക്കണം. വയറ്റുവേദനയ്ക്ക് തലമുട്ടയിട്ടിട്ട് കാര്യമില്ല.
ഇല്ല.
പശു കൊണ്ടുപോയി കഴിഞ്ഞാൽ പശുവിന് എന്താ അതിനുള്ള ഇത്, അത് എവിടെയാ കംപ്ലൈന്റ് എന്ന് ആദ്യം ചെക്ക് ചെയ്യണം.
ഉം.
ഇല്ലാണ്ട് പശു കൊടുത്തവരെ തെറി പറയണം, പശു വാങ്ങിയത് ഞാൻ കുടുങ്ങിപ്പോയി എന്ന് പറയാൻ പാടില്ല.
ആ.
പശുവിന് ആരംഭത്തില് അതിനുള്ള കൈകാര്യം ചെയ്യണം, ഇൻഷുറൻസ് ചെയ്യണം. ഡോക്ടറായിട്ട് പശുവിന് തലവേദനയ്ക്ക് വയറ്റുവേദനയ്ക്ക് തലമുട്ടയിട്ടിട്ട് കാര്യമില്ല.
അതെ.
വയറ്റുവേദനയ്ക്ക് വയറ്റിലേക്കുള്ള മരുന്നാണ് കൊടുക്കേണ്ടത്. അത് മിക്കവാറും ആളുകൾ ചെയ്യില്ല. പശു കൊടുത്തത് അങ്ങനെയായി ഇങ്ങനെയായി പാല് കുറഞ്ഞതെന്ന് പറയും. ഈ സൂക്കേട് പെടുമ്പോ മടിയിൽ നീര് വന്നാലോ സൂക്കേട് ബാധിച്ചാലോ പാല് കുറയും. അപ്പൊ പശു പ്രസവിച്ചു കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞ് അടുത്തുള്ള വെറ്റിനറി ഡോക്ടറായിട്ട് ബന്ധപ്പെട്ട് ബ്ലഡ് പശുവിന് എന്തൊക്കെ ഉണ്ടെന്ന് മനുഷ്യന്മാർക്ക് സ്കാനിങ് എടുക്കും പോലെ പശുവിനെ ഫുൾ ചെക്കപ്പ് ചെയ്യണം.
ഉം, ഉം, ഉം.
അത് മിക്കവാറും ആളുകളും ചെക്ക് ചെയ്യില്ല. കൊടുത്തവരിനെ പരാതി പറയാനേ പറ്റുള്ളൂ. അത് ചെയ്തിട്ട് കാര്യമില്ല. എന്തായാലും നല്ല പല വായ്പെടുത്തും പണ്ടം പണയം വെച്ചിട്ടാണ് പശു വാങ്ങണത്.
അതെ.
അപ്പോൾ പാവപ്പെട്ട ജനങ്ങൾ ഇത് പശു കൊണ്ടുപോയതും 2 ദിവസം കഴിഞ്ഞത് ഡോക്ടറായിട്ട് പശുവിന് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. സൂക്കേട് വന്നിട്ട് ട്രീറ്റ്മെന്റ് നടത്തി കാശിനെ കളഞ്ഞിട്ട് കാര്യമില്ല. ഉടനടി ഇൻഷുറൻസ് ചെയ്യണം. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ പശു കൊടുത്ത ആളിനെ കൊണ്ട് ചോദിച്ച് മനസ്സിലാക്കുക. ഇത് ചോദിക്കൂല, ഒന്നും ചെയ്യില്ല. എല്ലാ മൂത്ത പിന്നെയാണ് വിളിച്ചു പറയുക. അതുകൊണ്ട് കാര്യമില്ല. കൊടുത്തവനെ കംപ്ലൈന്റ് പറഞ്ഞത് കൊണ്ട് ഒരു ഇതുമില്ല. എന്ത് എന്ത് തെറി പറഞ്ഞാലും കേൾക്കാനേ അവർക്ക് പറ്റുള്ളൂ.
അതെ അതെ അതെ
തിരിച്ചു പറയാൻ പറ്റില്ല. അവർ പശു കൊടുക്കുന്ന ആളുകളാണ്. തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കച്ചവടത്തിനെ ബാധിക്കും. അപ്പൊ അതിനെ ഇടവരുത്താൻ പാടില്ല. ആ നിലയ്ക്ക് ചെയ്യുക. ഞാനൊരു ചെറിയ ഒരു പാവപ്പെട്ട കർഷകനാണ്. ഞാൻ വലിയ ലാഭം മോഹിക്കില്ല. എനിക്കൊരു കൂലിക്കാശ് കിട്ടും പോലെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഷേപ്പായിട്ട് പശു ഞാൻ കൊടുക്കും. എൻ്റെ പശു പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ പല ഭാഗങ്ങളിലും കുടിയിൽ നിന്നും എൻ്റെ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്നും തമിഴ്നാട് അവൻ്റെ ടേസ്റ്റ് അനുസരിച്ച് സ്കീമിനാണെങ്കിലും സർട്ടിഫിക്കറ്റ്, ചെക്ക് പോസ്റ്റ് കള്ളാസ് എല്ലാം കൈകാര്യം ചെയ്ത് നല്ല നിലയ്ക്ക് ഞാൻ അവരെ എൻ്റെ കുടുംബക്കാർ പോലെ എന്നെ കൊണ്ട് പശു വാങ്ങണവരെ എൻ്റെ കുടുംബാദികൾ പോലെ പെരുമാറുള്ളൂ. ആ നിലയ്ക്ക് ഞാൻ അവർക്ക് കൈകാര്യം ചെയ്തു കൊടുക്കാൻ കടമപ്പെട്ട ആളാണ്. ഇത് മാത്രമേ എനിക്ക് ജനങ്ങളെ കൊണ്ട് പറയാനുള്ള ഇതുള്ളൂ.